ഞാൻ ഇന്ന് എല്ലാവരും അറിയാൻ വേണ്ടി ഒരു തട്ടിപ്പിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. എന്താണെന്നറിയാവോ, ഇന്നലെ ഒരു മൂന്ന് മണിയായപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഗ്ലോബൽ ഇൻ്റർനാഷണൽ ഫിനാൻസിൽ നിന്നാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് ലോൺ എടുക്കാൻ താല്പര്യമുണ്ടോ? ഞങ്ങൾ ലോൺ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലോൺ എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്ത് ലോണാണ് നിങ്ങൾ കൊടുക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ആദ്യം നമ്മൾ കുറച്ച് പൈസ അവർക്ക് കൊടുക്കുക. ഇപ്പോൾ ഒരായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഒരു രണ്ടായിരം രൂപ തരാമെന്ന്. അത് അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ അവർ കറക്റ്റ് എട്ട് ദിവസം മതിയെന്ന്, എട്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരത് അമ്പതിനായിരം രൂപയായിട്ട് തിരിച്ചു തരുമെന്ന് അങ്ങനെ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെ ഇത്രയും പൈസ? അത് ഞങ്ങൾ എ ഐ ഉപയോഗിച്ച് പിന്നെ മാർക്കറ്റിംഗ് ചെയ്ത് ഉണ്ടാക്കുന്ന പൈസയാണ്, അങ്ങനെയാണ് ഞങ്ങളിത് ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചിട്ട് ഉണ്ടാക്കുന്ന പൈസയാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചാൽ ഒത്തിരി പൈസ കിട്ടും, അതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന എ ഐ ആണ്, അങ്ങനെ ഉണ്ടാക്കുന്ന പൈസയാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഡിമാൻഡ്സുകൾ എന്താണെന്ന് പറ, എന്നാൽ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, ഇവർ കുറച്ച് ഫോംസ് എല്ലാം മെയിലിൽ അയച്ചു തരാം, ആ ഫോമെല്ലാം സൈൻ ചെയ്ത് അയക്കണമെന്ന് പറഞ്ഞു. ആദ്യം ഇവർ ചോദിച്ചത്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമോ? ഇംഗ്ലീഷിലാണ് ഇവർ സംസാരിച്ചത്. ആ ഞാൻ പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ ഇവർ ഇംഗ്ലീഷിലാണ് ഇതെല്ലാം പറയുന്നത്. ആ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരെന്നോട് പറഞ്ഞു, നിങ്ങൾ എവിടെയാണ് ഉള്ളത്? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ത്യയിലാണ്. നിങ്ങളെവിടെയാണ്? ആ ഞാനും ഇന്ത്യയിൽ തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് ഇവരാദ്യം എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് സംസാരിച്ച് ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ഞാൻ പൈസ തന്നാൽ ഞാൻ നിങ്ങളെ അറിയുകയില്ല, എനിക്ക് നിങ്ങളുടെ കോണ്ടാക്ട് നമ്പറില്ല, ഞാൻ എന്ത് വിശ്വസിച്ച് നിങ്ങൾക്ക് പൈസ തരും? അപ്പോൾ ഇവർ പറഞ്ഞൊരു കാരണം എന്നാന്ന് ചോദിച്ചാൽ, അതിനാണ് ഞങ്ങൾ മെയിൽ I D തരുന്നുണ്ട്, ഞങ്ങളുടെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളുടെ മെയിൽ I ഡിയിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി, ഞങ്ങൾ റിപ്ലൈ തരാം. ഞാൻ പറഞ്ഞു, മെയിൽ I D ഇപ്പോൾ ആർക്ക് വേണേലും ഉണ്ടാക്കാമല്ലോ, അതുണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വാട്സപ്പ് ഉണ്ടോ? ഇല്ല. പിന്നെ പിന്നെ ഏത് വഴി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം? ഈ വിളിച്ച ഫോൺ നമ്പറിൽ തിരിച്ച് വിളിച്ചാൽ മതിയോ? ആ അതിൽ തിരിച്ച് വിളിച്ചാൽ ചിലപ്പം കിട്ടിയേലായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ എന്ത് വിശ്വസിച്ച് ഞാൻ നിങ്ങൾക്ക് പൈസ തരും?
അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, ഇവർക്ക് എൻ്റെ ഞാൻ കൊടുക്കുന്ന പൈസ തിരിച്ചെൻ്റെ അക്കൗണ്ടിൽ ഇടാൻ വേണ്ടി ഞാൻ അക്കൗണ്ടിൽ എൻ്റെ അക്കൗണ്ടിൽ കൊടുത്തേക്കുന്ന മെയിൽ I ഡിയും അതിൽ കൊടുത്തേക്കുന്ന ഫോൺ നമ്പറും കൊടുക്കണം, ഇവർക്ക് അയച്ചു കൊടുക്കണം. ആ ആ ഫോൺ നമ്പർ വഴി മാത്രമേ കോണ്ടാക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എന്നെ വിളിച്ച നമ്പറാണോ ബാങ്കിൽ കൊടുത്തേക്കുന്നത് എന്നിവരെന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഇവരെന്നോട് പറയുകയാണ്, ഞാൻ ബാങ്കിൽ കൊടുത്ത മെയിൽ I ഡിയും ബാങ്കിൽ കൊടുത്ത ഫോൺ നമ്പറും കൊടുക്കാൻ. അപ്പം ഞാൻ ചോദിച്ചു അതെന്തിനാ? ആ അത് നീ നിങ്ങൾ പൈസ തന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ തരണമെങ്കിൽ ഞങ്ങൾ തരുന്നൊരു ഫോമുണ്ട്. ആ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാങ്കിലെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ മെയിൽ I ഡിയെല്ലാം ആ ഫോമിൽ നിങ്ങൾ ബാങ്കിൽ കൊടുത്തേക്കുന്നത് ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങൾക്ക് തന്നു കഴിയുമ്പോൾ നിങ്ങൾ പൈസ തിരിച്ചു തരുമെന്ന് ഉറപ്പില്ലല്ലോ, എനിക്കതുകൊണ്ട് ഇതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാനിത് നം ഈ നമ്പറ് പിന്നെ ഇത് ചെയ്ത് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, ഈ കോള് റെക്കോർഡാണ്, ഞാനിത് സൈബർ സെല്ലിന് കൈമാറും, ഇതെവിടുത്തെ കോളാണെന്നറിയാൻ വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്നോട് പറയുവാണ്, ഞാൻ ചോദിച്ചു നിങ്ങൾ ഇവിടുന്ന് തന്നെയാണോ വിളിക്കുന്നത്? അപ്പോൾ ഇവരെന്നോട് പറയുവാണ്, ആ അങ്ങനെയൊന്നും ഇല്ല, ഞാൻ ഇപ്പം വിളിക്കുന്നത് സ്കോട്ട്ലൻഡിൽ നിന്നാണ്, നിങ്ങൾക്കിതിനെപ്പറ്റി എല്ലാം അറിയാവോ? നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ ഫിനാൻസിനെ പറ്റി അറിയാമെന്ന് തോന്നുന്നല്ലോ, അതുകൊണ്ടേ എനിക്കിപ്പം സമയമില്ല. ഞാൻ അവരെന്നോട് അന്നേരത്തേനും പത്തര മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പത്തര മിനിറ്റ് അവരെന്നോട് സംസാരിച്ചു. അന്നേരമാണ് ഞാൻ ഇതിന് സമ്മതിക്കുകയില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരെന്നോട് പറയുവാണ്, അവർക്ക് സമയമില്ലിപ്പം, ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ ഇന്ത്യയിലല്ല, ഞാൻ സ്കോട്ട്ലൻഡിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ പിന്നെ ഞാൻ വിളിക്കാം കേട്ടോ, ഇപ്പം സമയമില്ല എന്നും പറഞ്ഞ് അത്രേ പത്തര മിനിറ്റ് സംസാരിച്ചയാൾ എനിക്കിതിൽ താല്പര്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മെയിൽ I ഡിയും ഫോൺ നമ്പറും എൻ്റെ കയ്യിൽ നിന്ന് പൈസയും കിട്ടിയില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വേഗം കട്ട് ചെയ്തിട്ട് പുള്ളിക്കാരി പോയി. പുള്ളിക്കാരി പറയുന്നത് നല്ല പ്യുവർ ഇംഗ്ലീഷാണ്, ഇന്ത്യയിൽ നിന്നാണെന്നും പറഞ്ഞാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒത്തിരി ഫോൺ കോളുകളും ഒത്തിരി സ്പാമായിട്ടുള്ള മെയിൽ I ഡികളൊക്കെ വരുന്നുണ്ട്. ആരും അതൊന്നും കയറി ക്ലിക്ക് ചെയ്യുവോ ഇങ്ങനത്തെ അറിയത്തില്ലാത്ത നമ്പറിൽ നിന്ന് വരുന്ന കോളുകളാണെങ്കിൽ എടുക്കുകയോ ചെയ്യരുത്. എടുക്കുവാണെങ്കിൽ അത് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതെനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയാൻ പറ്റുകയില്ല, ഞാൻ അബദ്ധത്തിൽ പെട്ടില്ല. പക്ഷേ എനിക്കിങ്ങനെ ഒരു കോള് വന്നു, ഞാൻ ഇതിന് സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും അവർ ഫോണും കട്ട് ചെയ്തു പോയി.